ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മൾ പുറത്താണുള്ളത് കേട്ടോ. ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോൾ ബർഗറൊക്കെ ഒന്ന് കഴിക്കണം എന്ന് തോന്നി. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ചെറിയൊരു വ്ലോഗാണ്. പെരുന്നാളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ആ ഒരു ക്ഷീണം എല്ലാം, എനിക്ക് വലിയ ക്ഷീണമൊന്നുമില്ലായിരുന്നു, കാരണം എനിക്ക് നോമ്പെടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു ഡെലിവറി കഴിഞ്ഞതുകൊണ്ട്. അപ്പോൾ മക്കളൊക്കെ ഭയങ്കര ക്ഷീണത്തിലാണ്. അപ്പോൾ രാവിലെ പുറത്തിറങ്ങണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അതും നടന്നിട്ടില്ല. രാവിലെ രാത്രിയാണെങ്കിൽ തീരെ ഉറങ്ങിയിട്ടില്ല, കുഞ്ഞ് ഉറങ്ങാത്തതുകൊണ്ട് പിന്നെ അങ്ങനെയായി. അപ്പോൾ പിന്നെ വിചാരിച്ചു, ഞാൻ പറഞ്ഞില്ലേ ബർഗറൊക്കെ കഴിച്ച് പിന്നെ ചെറിയൊരു ഷോപ്പിങ്ങും കാര്യങ്ങളുണ്ട്, മക്കളുടെ സ്കൂളിൻ്റെ തിങ്സ് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് വീട്ടിൽ പോകണമെന്നാണ് പ്ലാന്. നടക്കുമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇക്കയാണെങ്കിൽ ബർഗർ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. മക്കളിതാ ബാക്കിലിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നലെയായിരുന്നു ഈദ്. മോളിതാ ഇവിടെയുണ്ട്, മോനും ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു വ്ളോഗൊന്നും ചെയ്യാറില്ല, പക്ഷേ കുറച്ച് സമയം കിട്ടി, അപ്പോൾ വിചാരിച്ച് ഇങ്ങനെ ചെയ്യാന്ന്. ഓക്കെ, അപ്പോൾ ഇക്കാനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ വാങ്ങിച്ചിട്ട് വരുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. പിന്നെ നമ്മൾ പോകുന്നത് വേൾഡ് ട്രേഡ് സെൻറ്ററിലാണ് കേട്ടോ. ലുലുവിലാണ് മക്കളുടെ യൂണിഫോമും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കുഞ്ഞിൻ്റെ തൊട്ടിൽ കെട്ടിയോ എന്നുള്ളത്. തൊട്ടിൽ കെട്ടിയിട്ടില്ല. അപ്പോൾ ദാ സോഹ എവിടെയുണ്ട്? സോഹയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഏ സോഹയ്ക്കാണെങ്കിൽ ആവശ്യങ്ങളിപ്പോൾ കൂടുതലാണ്, ഓരോ സാധനങ്ങളിങ്ങനെ വേണമെന്ന് പറയും. അപ്പം അങ്ങനെ നമ്മളതും തപ്പി ഇറങ്ങും, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇപ്പോഴേ. അപ്പോൾ ഇതാ സോഹ അങ്ങനെ വീണ്ടും പിറകിലോട്ട് പോയിരിക്കുകയാണ്. ആള് ഭയങ്കരമായിട്ട് ചിരിയാണ്, കാരണം മോനിങ്ങനെ അനങ്ങുകയൊക്കെ ചെയ്യുമ്പോഴേ ആള് ഭയങ്കര ചിരിയാണ്. പിന്നെ കുട്ടീനെ ആണെങ്കിൽ ഉറങ്ങാനൊന്നും സമ്മതിക്കില്ല, ആൾ വന്നിട്ട് ഇങ്ങനെ കളിപ്പിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാണ്. ആൾക്ക് കുഞ്ഞിനെ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്നോട് പറയും ഞാൻ എടുക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യണ്ട ഇങ്ങനെ ചെയ്യണ്ട. പക്ഷെ നമ്മൾ ഈ ഒരു പ്രായമായതുകൊണ്ട് കൊടുക്കാനും പറ്റില്ലല്ലോ, ഒരു മാസമേ ആയിട്ടുള്ളൂ. പിന്നെ മോനാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആൾ ഉറങ്ങുന്ന സമയത്താണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കൂല. പിന്നെ ഇൻഷാല്ല ഇതുപോലെ കുറേ വ്ളോഗ്സ് കാര്യങ്ങളൊക്കെ ഇനി അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. മോനൊക്കെ ഉറങ്ങുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. പിന്നെ അതുകൂടാതെ പറ്റുവാണെങ്കിൽ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം നമ്മൾ ബർഗറൊക്കെ വാങ്ങി കഴിച്ചതിന് ശേഷം വേൾഡ് ട്രേഡ് സെൻറ്ററിൽ പോവുകയാണേ. അങ്ങനെ ഇതാ ബർഗർ കൈ കിട്ടിയിട്ടുണ്ട്. മോള് കഴിക്കാൻ തുടങ്ങി, അതേപോലെ ഇക്കയും മോനും എല്ലാവരും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്കൊക്കെ ആണെങ്കിൽ നല്ല വിശപ്പായിരുന്നു കേട്ടോ. പക്ഷേ ഇക്കയൊന്നും അറിയില്ല ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കാര്യം. അപ്പം ഞാൻ പിന്നീട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, അപ്പോൾ പിന്നെ കുഴപ്പമില്ലയെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആ ഒരു ചൂടോടുകൂടി ബർഗർ കഴിക്കുമ്പോൾ അതിന് ഭയങ്കര ടേസ്റ്റാണ്. അല്ലെങ്കിൽ പിന്നീട് കഴിക്കുവാണെങ്കിൽ ഒരിക്കലും നമുക്കത് കഴിക്കാൻ പറ്റില്ല തണുത്തിട്ട്. അപ്പോൾ എൻ്റെ ബർഗർ എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്.
ഞാനാണെങ്കിൽ എപ്പോഴും ഇക്കാനോട് പറയും ഇങ്ങനെ വീഡിയോയിൽ വരാൻ, പക്ഷേ ആൾ ഇന്ന് വരാം നാളെ വരാമെന്ന് പറഞ്ഞ് പിന്നെ ഡിലേ ആക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു മോന്. മോൻ്റെ പേര് മൊയ്തീൻ ഷെസീൻ കോട്ടൂർ എന്നാണ്. അപ്പോൾ മോനെ ഞാനെന്താ ഇന്ന് വീഡിയോയിൽ കാണിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ബർഗർ കഴിക്കുമ്പോൾ ഇക്കയുടെ കയ്യിൽ കൊടുത്തു കുഞ്ഞിനെ. പിന്നെ ഇവിടെയാണെങ്കിൽ റൂൾസ് ഉണ്ട്, കുട്ടികളെ ഫ്രണ്ടിലിരുത്താൻ പാടില്ല. ഇത് നമ്മളിപ്പോൾ ഡ്രൈവിങ്ങിലല്ലാത്തതുകൊണ്ട് പിന്നെ ഇക്കയുടെ കയ്യിൽ കൊടുത്തതേ ഉള്ളൂ.
ഇരുടാനാ?
പിറകിലിരുത്തണം, അതും കാർ സീറ്റിൽ തന്നെ ഇരുത്തണം, അല്ലാതെ നമ്മൾ കയ്യിലൊന്നും പിടിക്കാനും പാടില്ല.
ആ, പാല് കുപ്പിയിലല്ലേ?
ഇവിടുത്തെ റൂൾസ് അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബർഗറൊക്കെ കഴിച്ചതാ നമ്മളിവിടെ നിന്ന് പോവാണ്. നമ്മൾ പോകുന്നത് വേൾഡ് ട്രേഡ് സെൻറ്ററിലോട്ടാണ്. പിന്നെ അത് കൂടാതെ കുറേ കാര്യങ്ങൾ സ്കൂളിലോട്ട് വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ തപ്പിയാണ് നമ്മൾ ഇറങ്ങുന്നത്. കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം കുഞ്ഞ് എപ്പോഴാണ് കരയാന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ സ്ട്രോളർ വാങ്ങിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, നമുക്കതിലിരുത്തിയിട്ട് കൊണ്ടുപോവാം. അല്ലെങ്കിൽ കൈ പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെറിയ കുഞ്ഞാണെങ്കിൽ നമ്മളിങ്ങനെ കൈ പിടിക്കുമ്പോൾ കൈ നല്ല രീതിയിൽ വേദനിക്കും. അപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ ഇക്കയാണ് എടുക്കാറ്. അപ്പോൾ ഇനിയിപ്പോൾ സ്ട്രോളർ വാങ്ങിച്ചത് കൊണ്ട് പിന്നെ ആ ഒരു കുഴപ്പമില്ല, നമുക്ക് ആർക്ക് വേണമെങ്കിലും ഹാൻഡിൽ ചെയ്യാം. മക്കൾക്ക് വേണമെങ്കിലും ജസ്റ്റ് ഒന്ന് തള്ളിക്കൊണ്ട് പോവാം. മോൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ സ്ട്രോളറിൽ കുട്ടീനെ എടുത്ത് ഇരുത്തിയിട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ നമ്മളിങ്ങനെ പുറത്തിറങ്ങി അവിടെ നിന്ന് ഇങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സ്കൂള് മൺഡേ ആണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്, പുതിയൊരു വർഷമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറേ സാധനങ്ങൾ സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റേഷനറീസും കാര്യങ്ങളും നമുക്ക് വേണം, അതിനെ തപ്പിയാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ചെറിയ കുഞ്ഞായതുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആൾ പാലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആൾ കിടന്നുറങ്ങിക്കോളും. പിന്നെ ഇടയ്ക്ക് അങ്ങ് എണീറ്റ് കരയും. പിന്നെ അതുകൂടാതെ രാത്രി തീരെ ഉറക്കമില്ല കേട്ടോ. അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. രണ്ട് മാസം വരെയൊക്കെ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യത്തെ പ്രസവമൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് പേടിക്കാനുണ്ട്, കാരണം ഒന്നും അറിയില്ല. പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് കുട്ടികൾ നമുക്ക് ഓൾറെഡി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നാമത്തെ കുട്ടിയാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് പറ്റുന്ന രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട് കേട്ടോ. വേൾഡ് ട്രേഡ് സെൻറ്റർ ലുലുവിലാണ് കുട്ടികളുടെ യൂണിഫോമൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. അബുദാബി ഇന്ത്യൻ സ്കൂളിൻ്റെ യൂണിഫോം എല്ലാം അവിടെ അവൈലബിൾ ആണ്. അതുകൂടാതെ എല്ലാറ്റിനും നല്ല ഓഫറാണ് കേട്ടോ. സ്റ്റേഷനറീസിനും അതേപോലെ കുട്ടികളുടെ എല്ലാ തിങ്സിനും നല്ല രീതിയിൽ ഓഫർ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങളെ കാണിക്കും കേട്ടോ. അപ്പോൾ മോനിതാ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് കണ്ണൊക്കെ ചിമ്മിയിരിക്കുകയാണ് ഉറങ്ങുന്നത് പോലെ. മോനങ്ങനെയാണ് കേട്ടോ, ഇടയ്ക്ക് ഇങ്ങനെ കണ്ണ് തുറയ്ക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും എണീറ്റിരിക്കുക, പക്ഷേ ആ സമയത്തൊന്നും തന്നെ ആൾ ഉറക്കമായിരിക്കും. ചില സമയത്ത് ഫുള്ളായിട്ട് കണ്ണങ്ങ് അടച്ചിരിക്കും, ചില സമയത്ത് ഫുള്ള് തുറന്നിരിക്കും. ചെറിയ കുട്ടിയായതുകൊണ്ട് അവൻ്റെ കളികളൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇക്ക എന്ത് ചെയ്തു, ഇക്ക എന്നോട് പറഞ്ഞു ഞാൻ റാപ്പർ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇക്ക പോയതാണ്. പക്ഷേ അവിടെ പോയപ്പോഴും നമുക്കൊരു നല്ലൊരു ക്വാളിറ്റിയിലുള്ള റാപ്പർ കിട്ടിയിട്ടില്ല. അപ്പം അങ്ങനെ അത് വേണ്ടാന്ന് വെച്ചിട്ട് പിന്നെ ലുലുവിലാണ് നമ്മൾ നേരെ പോകുന്നത്.
ഞാൻ പറഞ്ഞില്ല, നമ്മൾ നേരെ പോകുന്നത് വേൾഡ് ട്രേഡ് സെൻറ്ററിലോട്ടാണ്. ഇത് കണ്ടല്ലോ, ആ ഒരു ഇതാണ്, ആ ഒരു ബിൽഡിങ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അതിനകത്ത് ലുലു ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങൾ മുമ്പ് താമസിച്ചത് ഈ ഒരു ഏരിയയിലാണ് മോളെ പ്രസവിച്ച സമയത്ത്. അപ്പോൾ നമുക്ക് എല്ലാം അടുത്ത് കിട്ടുമായിരുന്നു, എല്ലാം മുറ്റത്തായിരുന്നു കേട്ടോ. ഇനി വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ അകത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് കയറിയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിനകത്ത് പാർക്കിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. മൂന്ന് മണിക്കൂർ നമുക്കിതിനകത്ത് വെക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് പേ പാർക്കിങ് ചെയ്യണം. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു വ്ലോഗ് എന്ന് പറയുന്നത് കുഞ്ഞുമായിട്ടുള്ള ആദ്യ വ്ലോഗാണ്. കുഞ്ഞിനെ അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് നേരെ ഞാൻ പറഞ്ഞില്ലേ വേൾഡ് ട്രേഡ് സെൻറ്ററിലോട്ട് പോവാം. അപ്പോൾ അവിടെ പോയതിന് ശേഷം ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ പറയണം കേട്ടോ, കുഞ്ഞുള്ള വീഡിയോ വേണോ, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ കുറച്ച് ആൾക്കാരിങ്ങനെ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിനെ എങ്ങനെ ടേക്ക് കെയർ ചെയ്യുക, അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്ന്. പക്ഷേ ഇപ്പോൾ കുഞ്ഞ് ചെറുതായതുകൊണ്ട് നമുക്ക് അങ്ങനെ കാണിക്കാൻ പറ്റില്ല. ഇനി നമുക്ക് അബുദാബിയിലുള്ള ഓരോ കാഴ്ചകളും ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അത് കമൻറ്റായിട്ട് ഇടണം കേട്ടോ. കാരണം കുറേ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യാതിരുന്നിട്ട് ചാനൽ അവിടെ തന്നെ സ്റ്റക്കായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ചാനലിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിയ സ്ട്രോളർ കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ സ്ട്രോളറിൽ കിടത്തിയിട്ടുണ്ട്. പിന്നെ സോഹയ്ക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ സ്ട്രോളറിൽ എടുത്തിട്ട് പോകാൻ. പക്ഷേ അതാ ഇപ്പോൾ ഇക്കയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആളാണെങ്കിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഈ ഒരു സമയമൊക്കെ ആയതുകൊണ്ട് കിടന്നുറങ്ങും. പക്ഷേ രാത്രിയാകുമ്പോൾ ഫുള്ളങ്ങ് എണീറ്റ് കരയും കരയും ചിരിക്കും അങ്ങനെയൊക്കെയാണ് കേട്ടോ. ചിരിക്കുന്നത് അങ്ങനെ വലുതായിട്ട് ചിരിക്കുന്നൊന്നുമില്ല, ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞതേ അല്ലേ ഉള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഉണർന്നിരിക്കും രാവിലെ വരെ. അപ്പോൾ ഇത് ഇവരൊക്കെ ഇങ്ങനെ പോവാണ്, ഞാൻ പിറകിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് പോവാണ് കേട്ടോ. ഇങ്ങനൊരു വ്ളോഗ് ചെയ്യണമെന്നൊന്നും വിചാരിച്ചില്ല കേട്ടോ. പക്ഷേ ഈ ഒരു വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ അത് കുറേ വർഷം കഴിഞ്ഞാലും അവിടെ തന്നെ കിടക്കും. അതൊക്കെ കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ നമുക്കിതിൽ വ്യൂസിനോ ക്യാഷിനോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇനി ചില ആൾക്കാർ തെറ്റിദ്ധരിക്കാനും ചാൻസ് ഉണ്ട്, കുഞ്ഞിനെ എടുത്തിട്ട് വീഡിയോ ചെയ്തു ഏ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ നമുക്ക് നമ്മളുടെ വീഡിയോ അവരെ അവിടെ സേവായിട്ട് കിടക്കും, അതിന് വേണ്ടിയും കൂടിയാണ്. അപ്പോൾ പക്ഷെ നിങ്ങൾ പറ്റുവാണെങ്കിൽ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ. നമുക്ക് എത്രയും പെട്ടെന്ന് ഹൺഡ്രഡ് കെ ആക്കണം. അപ്പം ഞാനെന്ത് ചെയ്തു, മോൻ്റെ കയ്യിൽ മൊബൈൽ കൊടുത്തിട്ട് ആളോട് പറഞ്ഞു എൻ്റെയും കൂടി എടുക്കാൻ. അപ്പോൾ ഞാനാണെങ്കിൽ വീഡിയോയിൽ അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ ആൾ എൻ്റെയും കൂടി അങ്ങ് എടുത്തു കേട്ടോ.
പിന്നെ എപ്പോഴാണെങ്കിലും ഞാൻ തന്നെയാണ് വീഡിയോ ചെയ്യാറ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു വീഡിയോ അവിടെ സേവായി കിടക്കും. നമുക്ക് എത്ര വർഷം കഴിഞ്ഞാലും ജസ്റ്റ് ഒന്ന് നോക്കാൻ പറ്റും. കുഞ്ഞിനാണെങ്കിലും കുറേ വർഷം കഴിഞ്ഞാൽ അവൻ അവൻ്റെ വീഡിയോയും കാണാൻ പറ്റും. ഇതൊക്കെ ഇപ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പണ്ടൊന്നും നമുക്കിതിനെപ്പറ്റിയൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ നമുക്ക് മൊബൈലിൽ സേവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനൊരു ചാനലൊക്കെ ഉണ്ടെങ്കിൽ അതിലങ്ങ് വീഡിയോ അപ്ലോഡ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈദിൻ്റെ കോസ്റ്റ്യൂം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ തൊട്ടിലൊന്നും കെട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ സാധാരണ ഒരു ഗൗണ് പോലുള്ള അല്ലെങ്കിൽ കഫ്താന് പോലുള്ള ഡ്രസ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇതിൽ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ തടി കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ അത്രയും തടിയൊന്നുമില്ല, വെറും അറുപത്തിയഞ്ച് കിലോ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് വേണമെന്ന് ഡോക്ടേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ കുറേ ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് അകത്തോട്ട് കയറാൻ കേട്ടോ. അങ്ങനെ നമ്മൾ ലുലുവും തപ്പി ഇറങ്ങുകയാണ്. പക്ഷേ സത്യം പറയാലോ, ഇവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത്, പിന്നീടാണ് അറിയുന്നത് ഇതിനകത്തല്ല ലുലു, മറ്റേ ബിൽഡിങ്ങിലാണെന്ന്. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ വീണ്ടും അകത്ത് നിന്ന് മറ്റേ ബിൽഡിങ്ങിലോട്ട് പോവാണ് കേട്ടോ. പിന്നെ ഇവിടെ ഫ്രഷ് ജ്യൂസസ് അവൈലബിൾ ആണ്. ഈ ഒരു മെഷീനിലാണ് അതുണ്ടാവുന്നത്. നമുക്ക് ജസ്റ്റ് ഇതിൽ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് അത്യാവശ്യം ക്യാഷും ഉണ്ട്. നമുക്ക് നല്ല ഫ്രഷ് ജ്യൂസ് ഇത് തന്നെ റെഡിയാക്കി തരും കേട്ടോ. അപ്പം അങ്ങനെയുള്ളൊരു മെഷീനാണിത്. അങ്ങനെ നമ്മളിതാ മറ്റേ ബിൽഡിങ്ങും തപ്പി ഇറങ്ങുകയാണ് കേട്ടോ. കാരണം ലുലുവിൽ അത് ലുലു ഉള്ളത് അതിലാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നേരെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നടന്നിട്ടാണ് മറ്റേ ബിൽഡിങ്ങിലോട്ട് നമ്മൾ പോകുന്നത്. അപ്പം അങ്ങനെ ഇറങ്ങി. ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ മഴ ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് ഉറ്റുന്നുണ്ടായിരുന്നു. നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പോഴ്. ഇവിടെ ചൂടൊന്നുമില്ല, നല്ല തണുപ്പാണ്. മുമ്പത്തെ പോലെയൊന്നുമല്ല. കഴിഞ്ഞ വർഷം ഈ ഒരു സമയത്തൊക്കെ നല്ല ചൂടായിരുന്നു. അപ്പോൾ അതാ മോളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മോൾക്കാണെങ്കിലും ഇങ്ങനെ തള്ളിക്കൊണ്ട് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആൾ പറഞ്ഞു ആളെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് പോവാണ് കേട്ടോ.
പിന്നെ നമുക്ക് യൂണിഫോമും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. മൺഡേ ആണ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഈ സൂക്കിൻ്റെ ഉള്ളിലെത്തി കേട്ടോ. പിന്നെ കുറേ കാഴ്ചകളുണ്ട് ഇതിനകത്ത് കാണാൻ. ഇതുപോലുള്ള സ്പൈസസ്, പിന്നെ അതുപോലെ ഡ്രസ്സസ് എല്ലാം ഇതിനകത്ത് സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നല്ല വിലയായിരിക്കും. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആ വീഡിയോ ഇതിൻ്റെ കൂടെ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ ആണെങ്കിൽ നല്ല വിലയാണ് കേട്ടോ. ഇതിൻ്റെ ഇങ്ങനെ അകത്തിങ്ങനെ സെയിൽ ചെയ്യുന്ന സാധനങ്ങളാണ് കൂടുതലും. അറബ്സിൻ്റെ ഐറ്റംസാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. പക്ഷെ നല്ല റേറ്റാണ്, സാധാരണക്കാരനൊന്നും അങ്ങനെ വാങ്ങാനും പറ്റില്ല കേട്ടോ. കാണാൻ നല്ല ഭംഗി കൂടിയാണ്. ഓരോ ഐറ്റംസ് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് സെയിൽ സെല്ലിങ്ങിന് വേണ്ടിയിട്ട്.